പരിമിതികൾക്ക് നടുവിൽ പ്രവർത്തിക്കുന്ന ഇടുക്കി വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന് പുതിയ കെട്ടിടം വേണമെന്ന ആവശ്യം. SHO ഉൾപ്പെടെ 38 പോലീസ് ഉദ്യോഗസ്ഥരാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലുള്ളത്. അടിസ്ഥാന കെട്ടിട സൗകര്യമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് പേറിയാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്.
വെള്ളത്തൂവൽ, പള്ളിവാസൽ, കൊന്നത്തടി പഞ്ചായത്തുകൾ ഉൾപ്പെടുന്നതാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷൻ. 5 വില്ലേജ് ഓഫീസുകളും ഇതിന്റെ പരിധിയിൽ വരുന്നു. ഇത്രയധികം സ്ഥലവിസ്തൃതിയിലെ ക്രമസമാധാന പാലനം ഉൾപ്പെടെ കൈകാര്യം ചെയ്യേണ്ടുന്ന പോലീസ് സ്റ്റേഷനാണ് മതിയാം വിധമുള്ള അടിസ്ഥാന കെട്ടിട സൗകര്യം പോലുമില്ലാതെ പരിമിതികൾക്ക് നടുവിലൂടെ മുന്നോട്ട് പോകുന്നത്. SHO ഉൾപ്പെടെ 38 പോലീസ് ഉദ്യോഗസ്ഥരാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലുള്ളത്. 2004-ലാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനായി കെട്ടിടം പണി കഴിപ്പിക്കുന്നത്. നിർമ്മാണ ജോലികൾ ദീർഘവീക്ഷണമില്ലാതെ വന്നതോടെയാണ് റോഡിനോട് ചേർന്ന് കട്ടിംഗ് മുകളിലായി കെട്ടിട നിർമ്മാണം നടത്തിയെന്ന ആക്ഷേപം അക്കാലത്ത് ഉയർന്നിരുന്നു. 2.25 ഏക്കർ സ്ഥലം പോലീസ് സ്റ്റേഷന് സ്വന്തമായി ഉണ്ട്. 6 വനിതാ പോലീസ് ഉദ്യോഗസ്ഥരും വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലുണ്ട്. പരാതിയുമായി സ്റ്റേഷനിലെത്തുന്നവർക്ക് ഇരിക്കാൻ വേണ്ടുന്ന മതിയായ സ്ഥല സൗകര്യം പോലും വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനിലില്ല. ഇത്തരത്തിൽ അടിസ്ഥാന കെട്ടിട സൗകര്യമില്ലാത്തതിന്റെ ബുദ്ധിമുട്ട് പേറിയാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിലാണ് വെള്ളത്തൂവൽ പോലീസ് സ്റ്റേഷനായി സൗകര്യമുള്ള പുതിയ സ്റ്റേഷൻ കെട്ടിടം യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുള്ളത്. Kerala Vision News, Idukki.